കേരളത്തിലെ വാർത്താ ചാനലുകൾ അടക്കമുള്ള സംവിധാനങ്ങളെ എനിക്ക് തോന്നുന്നു മൂന്നായി തിരിക്കാം എന്ന് തോന്നാറുണ്ട്. ആ മൂന്നായി തിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ കൂട്ടർ വളരെ പ്രകടമായി വളരെ കൃത്യമായ കേരളത്തിൻ്റേത്, ഇന്ത്യയിൽ കേരളത്തിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു വളരെ കൃത്യമായിട്ടുള്ള പുരോഗമന ഇടത് മതനിരപേക്ഷ സമൂഹം കൂടിയാണ് കേരളം. അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഇടത് വിരുദ്ധത എന്നത് വളരെ കൃത്യമായി എഡിറ്റോറിയലൈസ് ചെയ്യുന്ന, എഡിറ്റോറിയൽ തങ്ങളുടെ നിലപാടിലതുണ്ട്, ഞങ്ങളുടെ വാക്കിലും ഞങ്ങളുടെ പ്രവൃത്തിയിലും ഞങ്ങളുടെ വിമർശനങ്ങളും വിമർശനങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്നുള്ള അധിക്ഷേപങ്ങളിലേക്കും അല്ലെങ്കിൽ ചർച്ചകളെയൊക്കെ ഒരു സ്ഥിരം സംവിധാനത്തിലൂടെ സ്ഥിരം ആളുകളെ സ്ഥിരം ഗസ്റ്റുകളെ ഒക്കെ വെച്ചിട്ട് ഒരു വിരോധത്തിന്റെയും വിമർശനത്തിന്റെയും കേരളത്തിന്റെ ഒരു പൊതുവായ ഇടതുബോധത്തെ പൂർണ്ണമായും വിമർശിക്കുന്ന നിലയിലേക്കുള്ള ഒരു എഡിറ്റോറിയൽ ടീം എന്ന് പറയുന്ന ഒരു വിഭാഗം കേരളത്തിലുണ്ട് എന്നാണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ കണക്കാക്കുന്നത്. രണ്ടാമത്തെ വിഭാഗം അത് കുറെ കൂടി ഗൗരവമായും മറ്റു തരത്തിൽ കാണേണ്ടതാണ്. ഈ രാജ്യത്ത് ഏറ്റവും അധികം പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയത എന്നുള്ളതിനെ പിൻപറ്റുന്ന എഡിറ്റോറിയൽ മാനേജ്മെന്റുകൾ കേരളത്തിലുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, വളരെ ഗൗരവത്തോടെ കാണേണ്ട രണ്ടാമത്തെ വിഷയമാണ്. മൂന്നാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് അതൊരു പുതിയ കാലത്തിന്റെ പ്രവണത കൂടിയാണ്. കേരളത്തിന്റെ പുരോഗമന ആശയങ്ങൾക്കും കേരളത്തിന്റെ അത്തരമൊരു കൃത്യമായ നിലപാടുകൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന നിലയിലുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുന്ന എഡിറ്റോറിയൽ ട്രിക്ക് പ്രയോഗിക്കുന്ന ഒരു മൂന്നാമത്തെ കൂട്ടരും ദൃശ്യമാധ്യമ രംഗത്ത് കൂടുതലായി ഈ സമീപകാലത്തായി രൂപപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇവരെല്ലാം അടങ്ങുന്ന ഒരു അന്തരീക്ഷത്തിനകത്ത് നിന്നുകൊണ്ടാണ് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളുടെ പ്രേക്ഷകരായി നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് കൂട്ടരെയും നിങ്ങളിൽ പലർക്കും സൂക്ഷ്മമായി വാർത്തകളെ കാണുന്ന, ചാനലുകളെ കാണുന്നവർക്ക് നിങ്ങൾക്കൊക്കെ ചില പേരുകളൊക്കെ മനസ്സിൽ വന്നിട്ടുണ്ടാകാം. വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എഴുതി കാണിക്കുന്നത് തികച്ചും യാദൃച്ഛികമാണ് എന്ന് പറഞ്ഞ് ഞാൻ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അങ്ങ് ഒഴിയുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആലോചനയ്ക്കനുസരിച്ച് ഈ പറഞ്ഞ കാറ്റഗറികളിൽ, ഈ ബ്രാക്കറ്റിൽ ആരെയൊക്കെ ഉൾപ്പെടുത്താം എന്നുള്ളത് നിങ്ങൾ സ്വയം വിലയിരുത്തിയാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് കേരളത്തിനകത്തെ ദൃശ്യമാധ്യമങ്ങളുടെ ഒരു പൊസിഷനിങ് എന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പൊസിഷനിങ് അവരുടെ ഓരോ പ്രവൃത്തിയിലും അത് പ്രകടിപ്പിച്ചും കൃത്യമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ പലപ്പോഴും ദൃശ്യമാധ്യമങ്ങളടക്കം മാധ്യമങ്ങളെക്കുറിച്ച് വിശ്വാസത്തെക്കുറിച്ചൊക്കെ പറയും നിഷ്പക്ഷത എന്നൊരു വാക്ക് എടുത്ത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നിഷ്പക്ഷമാവണം, നിഷ്പക്ഷമായിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്ന വാദഗതിക്കാരുണ്ടാകാം. പക്ഷെ അതൊരു ഒന്നാന്തരം വേഷം കെട്ടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൃത്യമായ നിലപാടുകളോടെ താല്പര്യങ്ങളോടെ തന്നെയാണ് ഒരു വിഷയത്തെ സമീപിക്കുന്നത്. പക്ഷേ അവിടെ ഒരു മാധ്യമം എന്ന നിലയിൽ വളരെ ശക്തമായ ഒരു വിഷയത്തിൽ നമ്മൾക്ക് നിലപാടുകൾ സ്വീകരിക്കേണ്ടതായി വരും. അത് ശരിയായ നിലപാടുകളാവണം. അതൊരു സമൂഹത്തിന് വളരെ കൃത്യമായ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നിലപാടുകളാകണം. സങ്കുചിത താല്പര്യങ്ങളാവരുത്, വ്യക്തി താല്പര്യങ്ങളാകരുത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിന് വേണ്ടിയിട്ടുള്ള താല്പര്യ രൂപീകരണമായി അത് മാറാതെ വിഷയങ്ങൾക്ക് മുമ്പിൽ ഒരു നിലപാടെടുക്കുക എന്ന് പറയുന്നത് മാധ്യമരംഗത്ത് അനിവാര്യമായ ഒന്നാണ്. അവിടെ നിഷ്പക്ഷത എന്ന് പറയുന്നത് കേവലം വേഷം കെട്ട് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ അവകാശവാദം പലപ്പോഴും എടുത്ത് അണിയാനോ അതിന്റെ പുറത്ത് അവകാശവാദം ഉന്നയിക്കാനോ ഒക്കെ മാധ്യമങ്ങളിൽ പലപ്പോഴും തരാതരം പോലെ ശ്രമിക്കാറുള്ളതും നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അപ്പോഴും അത് ഒരു തരത്തിലും നിലനിൽക്കാത്ത വാദമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളൊക്കെ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ കൃത്യമായി നിലപാടുകൾ ചിലപ്പോൾ പറയേണ്ടി വരും. ആ വിഷയവുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും നമ്മൾക്കായി തന്നെ അവതരിപ്പിക്കേണ്ടതായി വരും. അതൊക്കെ ചെയ്തു തന്നെ പോകണം. അവിടെ നിഷ്പക്ഷത, ഞങ്ങൾ നിഷ്പക്ഷരാണെന്ന് പറഞ്ഞ് നിൽക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിലല്ല നമ്മൾ ആരും ഇന്ന് ജീവിക്കുന്നത്. ഒരു നിലപാട് പറഞ്ഞു തന്നെ പോകേണ്ടതായിട്ട് വരും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിഷ്പക്ഷതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് അതിനകത്തുകൂടി ചില ഒളിച്ചുകടത്തൽ നടത്താനും പ്രേക്ഷകർക്ക് മേലൊരു ദുസ്വാധീനം ചെലുത്താനും കഴിയുന്ന ചില എഡിറ്റോറിയൽ ആലോചനകളും അല്ലെങ്കിൽ തന്ത്രങ്ങളും ഒക്കെ നമ്മുടെ കൺമുമ്പിലൂടെ എല്ലാ സമയങ്ങളിലും കടന്നു പോകാറുമുണ്ട്. ഇത് നമ്മൾ ഓരോ അനുഭവങ്ങളിൽ പലപ്പോഴും കണ്ടുവരുന്നത് കൂടിയാണ്. ഓരോ വാർത്ത എടുത്തു വെച്ച് നമുക്ക് കൃത്യമായി ഇതേക്കുറിച്ച് പറഞ്ഞു പോകാൻ കഴിയുകയും ചെയ്യും, യാതൊരു സംശയവുമില്ല. ഇത് കേവലം സൈദ്ധാന്തികമായി പറയുന്ന കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിലെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. ചില ചെറിയ ഉദാഹരണങ്ങൾ വേണമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം. ഇപ്പോൾ നമുക്ക് സാധാരണ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ കുറെ കാലത്തിന് ശേഷം ഒരു വിഷയത്തിൽ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. ആ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്ന ഒരു കാലത്ത്, മുൻകാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ നിന്ന ചർച്ചകൾ എങ്ങനെയാണ്, ഓരോരുത്തരും എടുത്ത നിലപാടെന്താണ്, അന്നത് എങ്ങനെയായിരുന്നു, ഇപ്പോൾ പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരുടെ കാഴ്ചപ്പാടുകൾക്കാണ് തെറ്റ് സംഭവിച്ചിട്ടുള്ളത്, ആരൊക്കെയാണ് ഇതിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചത്, ആരെയാണ് ഇരയാക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എന്നതൊക്കെ പുതിയ കാലത്ത് നിന്നുകൊണ്ട് നമ്മൾക്ക് വായനക്കാരനോടോ പ്രേക്ഷകനോടോ പറയാൻ സാധിക്കും. പക്ഷേ എന്തുകൊണ്ടോ ഈ സമീപകാലങ്ങളിൽ അത്തരം മാധ്യമ ഉത്തരവാദിത്തങ്ങൾ, വിലയിരുത്തലുകൾ വാർത്താരൂപത്തിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് കുറയുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ സ്റ്റുഡിയോയിൽ ഇരുട്ടുമുറി സെറ്റിട്ടിട്ട് വൈകിട്ട് വന്ന് മാധ്യമ ധാർമ്മികതയെക്കുറിച്ച് നടക്കുന്ന ചർച്ചകളല്ല വാർത്ത എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ എഡിറ്റർമാർ കഥാപാത്രങ്ങളായി വ്യത്യസ്ത രാഷ്ട്രീയ ചേരികളെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന നിലയിൽ നിന്നുകൊണ്ട് അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്ന രൂപത്തിൽ നടക്കുന്ന പരിപാടികളുമല്ല വാർത്തകളായി നമ്മൾ പ്രേക്ഷകർ കാണുന്നത്. അതവർ ബാക്കി സമയങ്ങളിൽ അവരുടെ വാർത്തകളിലൂടെ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും 365 ദിവസവും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന, വായനക്കാരിലേക്ക് എത്തിക്കുന്ന വാർത്തകളിലാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതും. ഇവിടെ അതുണ്ടാകാതിരിക്കും, വാർത്തയിൽ ഇത് വരില്ല. പക്ഷേ വൈകുന്നേരത്തെ രാത്രികാലത്തെ ക്ലാസ്സുകളിൽ ചിലപ്പോൾ ഇതൊക്കെ കാണും. മാധ്യമധർമ്മത്തെക്കുറിച്ചും മാധ്യമ നൈതികതയെക്കുറിച്ചും ക്ലാസ് എടുക്കും. അപ്പോൾ ആളുകൾ ചോദിക്കും, അല്ല സാറേ നിങ്ങളുടെ വാർത്തയ്ക്കകത്ത് ഇത് കാണുന്നില്ലല്ലോ. വാർത്ത വേറെ ക്ലാസ് വേറെ എന്നൊരു മട്ട് ദൃശ്യമാധ്യമങ്ങളിൽ പലപ്പോഴും കാണുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞുതരാം. ഉദാഹരണം എന്ന് പറയുന്നത് വാളയാറാണ്. വാളയാറിൽ ഈ സമീപകാലത്ത് വാളയാറിലെ പെൺകുട്ടികളുടെ മരണം നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ഒരു നീറുന്ന അനുഭവമാണ്. വാളയാർ പെൺകുട്ടികൾ, ആ പെൺകുട്ടികളുടെ അമ്മ എന്ന് പറയുന്ന ഒരു വലിയ പോരാട്ടത്തിന്റെ ഒരു വലിയ പ്രതീകമായി ഒരു കാലത്ത് വളരെ ശക്തമായി മുന്നോട്ട് പോയ ഒരു വാർത്തയിൽ അത്രമേൽ വിവാദപരമായി നിറഞ്ഞു നിന്നൊരു കാലം നമ്മുടെ മുമ്പിലുണ്ട്. ആ പശ്ചാത്തലത്തിൽ അവരെ സ്ഥാനാർത്ഥിയായി വരെ അവതരിപ്പിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടുന്ന് തൊട്ടടുത്ത് ധർമ്മടത്ത് ആ സ്ത്രീ മത്സരിച്ച ഒരനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതിനെ വളരെ ശക്തമായി പിന്തുണ കൊടുത്ത്, രാഷ്ട്രീയ പിന്തുണ കൊടുത്തു വന്ന സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്. അങ്ങനെ ഇതാണ് ശരി, ഇവരൊക്കെ കുഴപ്പക്കാരാണ്, ഇവരെല്ലാം ഈ പറഞ്ഞ വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയാണ്, ഇരകൾക്കൊപ്പമല്ല എന്ന നിലയിൽ ആളുകളെ, വ്യക്തികളെ, അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളെ, സംഘടനകളെ ഒക്കെ വലിയ തോതിൽ ടാർഗറ്റ് ചെയ്യും വിധത്തിലേക്ക് ആ കാലത്തെ വലിയ തോതിൽ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ ഒരു ക്യാമ്പയിൻ രൂപപ്പെടുത്തി. പക്ഷേ ഏറ്റവും പുതിയ സാഹചര്യത്തിൽ ഇപ്പോൾ വരുന്ന നമ്മുടെ മുമ്പിൽ വരുന്ന വാർത്ത എന്താണ്? ആ കേസ് CBI അന്വേഷണം CBI ഏറ്റെടുക്കുകയും ആ അന്വേഷണത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആ അമ്മ തന്നെ പ്രതിപട്ടികയിലേക്ക് വരുന്ന നിലയിൽ നിൽക്കുന്നു. എവിടം വരെ എത്തിയ കാര്യങ്ങൾ? എന്തു മാറ്റം അതിലുണ്ടായി? ആ മാറ്റത്തിനനുസരിച്ച് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കേരളീയ സമൂഹത്തോട് കേരളത്തിന്റെ മാധ്യമങ്ങൾക്ക് പറയാൻ ഉത്തരവാദിത്വമില്ലേ? 2021 ഈ സംഭവങ്ങൾക്ക് ശേഷം എന്തൊക്കെയായിരുന്നു ഉണ്ടാക്കിയ പുകില്, എന്തൊക്കെയായിരുന്നു ഓരോരുത്തരെടുത്ത നിലപാടുകൾ? ആ നിലപാടുകാർ അവർ കേരളത്തോട് പറഞ്ഞതും പൂർണ്ണമായും പാളിപ്പോയില്ലേ? നിങ്ങളന്ന് സംശയത്തിന്റെ നിഴലിൽ നിർത്താനും അന്വേഷണങ്ങളെ ആകെ അട്ടിമറിക്കാനും ചിലർ താല്പര്യം കാണിച്ചു എന്ന നിലയിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച ആളുകൾ അവരുടെ ഭാഗമായിരുന്നു ശരി, അല്ലെങ്കിൽ അവരെ ആ നിലയിൽ ആക്രമിക്കപ്പെടുകയായിരുന്നു എന്നതൊക്കെ നമ്മൾക്ക് പുതിയ കാലത്തെ പുതിയ സാഹചര്യങ്ങളിൽ നിന്ന് വാർത്തയിലൂടെ വായനക്കാരനോടും പ്രേക്ഷകനോടും പറയാൻ കഴിയുന്ന കേരളത്തിന്റെ ശക്തമായ മാധ്യമ രംഗം നമ്മളെ പഠിപ്പിച്ച, നമ്മൾ ഈ കാലമത്രയും ശീലിച്ചൊരു ശീലത്തിൽ നിന്ന് എന്തേ നമ്മൾ വ്യതിചലിച്ചു, എന്തേ അതിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോയി? നമ്മൾ സൗകര്യം പോലെ അങ്ങ് ഒതുങ്ങി കൊടുക്കുകയാണ്. ഒരു ചെറിയ വാർത്തയിലേക്ക് അതങ്ങ് മാറും. പക്ഷേ ആ മാറ്റത്തിലൂടെ അല്ലെങ്കിൽ വാർത്തയിൽ വന്ന മാറ്റത്തിലൂടെ ഒരു കാലത്തെ വീണ്ടും ഓർമ്മിപ്പിച്ച് ശക്തമായ നിരീക്ഷണങ്ങളടങ്ങിയ മാധ്യമ റിപ്പോർട്ടുകൾ എന്തുകൊണ്ടാണ് വിസ്മരിക്കപ്പെടുന്നത്, ഇല്ലാതായി പോകുന്നത് എന്ന ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വിട്ടുതരികയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏറ്റവും ശക്തവും വളരെ വളരെ വ്യക്തവുമായി മാറ്റത്തിനനുസരിച്ച് ആരെങ്കിലും എഴുതിയിട്ടുണ്ട്, ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന നിലയിൽ ഒരു തോന്നലുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ പൊതുവായി ആ തോത് കുറയുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. വളരെ സെലക്റ്റീവ് ആകുന്നുണ്ട്, താല്പര്യങ്ങൾക്കനുസരിച്ച് ഇത് വരാം, വളരെ സെലക്റ്റീവ് ആകുന്നു. നമ്മൾ എല്ലാ പ്രശ്നങ്ങളും, അതാണ് ഞാൻ മുമ്പ് പറഞ്ഞ നിഷ്പക്ഷത എന്ന് പറഞ്ഞതിലെ കാപട്യം നിൽക്കുന്നത് അവിടെയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയത്തെ ആ നിലയിൽ വസ്തുനിഷ്ഠമായി വിലയിരുത്തണ്ടേ? കൂടുതൽ മുൻകാലങ്ങളെക്കാൾ ശക്തമായി നമ്മൾക്ക് ഈ ഗൂഗിളൊക്കെ ഉള്ളത് കൊണ്ട് ഗൂഗിൾ സെർച്ചിലൊക്കെ പോയാൽ 2021 ആ ഡേറ്റ് അടിച്ചു കൊടുത്താൽ അന്ന് കൊടുത്ത വാർത്തകളൊക്കെ കാണാൻ പറ്റും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് കിട്ടും. പക്ഷേ ആ വിവരത്തിൽ നിന്ന് തങ്ങളടക്കം തങ്ങളുടെ ധാരണകളെ അടക്കം പൊളിച്ചെഴുതുന്ന പുതിയ വിവരങ്ങൾ വന്നാൽ അതിനനുസരിച്ച് നമ്മൾ മാറണ്ടേ? നമ്മൾ ഈ നാടിനോട് പറയണ്ടേ? അതെന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളിടത്താണ് ഞാൻ വാളയാർ സംഭവത്തെ ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോൾ ആ അമ്മ തന്നെ പറയുന്നു ഇതിലും ഭേദം കേരള പോലീസായിരുന്നു എന്ന നിലയിലേക്ക് അവർക്ക് പറയേണ്ടി വന്നത്. ഈ കേരള പോലീസിനെതിരായ ഒരു സമര രൂപമായി ആ അമ്മ മാറുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഞാനതിൽ ഒരു പേര് സാന്ദർഭികമായി നമുക്ക് ഉദാഹരിക്കാൻ തോന്നുന്നു. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവന്റെ പേരാണ്. ഹരീഷ് വാസുദേവൻ 2021 ഈ വിഷയം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വളരെ ശക്തമായി എഴുതി. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ ഇന്നീ കേരളത്തിൽ കൊണ്ടാടുന്നത് പോലെയല്ല, ഞെട്ടിപ്പിക്കുന്ന വിധത്തിലാണ്. അത് അങ്ങേയറ്റം അതിലെ ഓരോ വിവരങ്ങളും അദ്ദേഹം ശേഖരിച്ചതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്ന് എഴുതിയതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ഞാൻ കൊച്ചിയിൽ വെച്ച് ഹരീഷിനെ കണ്ടിരുന്നു. അപ്പൊ ഹരീഷിന് അതിന്റെ പേരിൽ വളരെ പ്രധാനപ്പെട്ട 2 കേസുകൾ ചുമത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ 2025 നമ്മൾ എത്തി നിൽക്കുമ്പോഴോ 2021 ഹരീഷ് വാസുദേവൻ എന്ന അഭിഭാഷകൻ, ഹരീഷിനോട് നമുക്ക് പല കാര്യങ്ങളിലും യോജിക്കുകയും വിയോജിക്കുകയും ചെയ്യാം. വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം എടുക്കുന്ന എല്ലാ നിലപാടുകളും ശരിയാണെന്നൊന്നും നമുക്ക് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നണമെന്നില്ല. അത് വ്യക്തി ആപേക്ഷികമാണ്, വ്യക്തിപരമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഹരീഷ് എഴുതിയ 2021 അല്ലെങ്കിൽ 22 തോന്നുന്നു എഴുതിയ ആ വെളിപ്പെടുത്തലുകൾ, അദ്ദേഹത്തിന്റെ ബോധ്യങ്ങൾ ഇന്നിപ്പോ CBIയുടെ കുറ്റപത്രത്തിൽ തെളിഞ്ഞു വന്നിരിക്കുന്നു എന്ന നില വന്നിരിക്കുകയാണ്. ഇപ്പൊ അതിനെതിരെ നീങ്ങേണ്ട അവസ്ഥയാണ് ആ കൂട്ടർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതാണ്. അപ്പോ ഇത്തരം കാര്യങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ് വ്യക്തമായി അവതരിപ്പിച്ച് വായനക്കാരെ, പുതിയ വായനക്കാരെ അടക്കം പുതിയ പ്രേക്ഷകനെ അടക്കം ഇക്കാര്യങ്ങളിൽ കൂടുതൽ ഉദ്ബുദ്ധരാക്കാൻ മാധ്യമലോകത്തിന് പങ്കാളിത്ത ഉത്തരവാദിത്വമില്ലേ? ആ ഉത്തരവാദിത്വം ഒഴിയുന്നിടത്താണ് ഇത് കേവലം ബിസിനസ് മാത്രമാകുന്നത്. ഏറ്റവും ഒടുവിൽ കലോത്സവ റിപ്പോർട്ടിംഗ് അടക്കം നമ്മുടെ മുമ്പിലേക്ക് അത്തരത്തിലേക്ക് ആളുകളുടെ വിമർശനം ഏറ്റുവാങ്ങുന്ന നിലയിലേക്കുള്ള വാർത്തകളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന നിലയിലേക്കുള്ള വിമർശനം ഏറ്റുവാങ്ങുന്നതിന് കലോത്സവ റിപ്പോർട്ടിങ്ങിലെ അനുഭവങ്ങൾ പോലും നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുകയാണ്. അപ്പോൾ ഈ വിധം ദൃശ്യമാധ്യമങ്ങൾ കുറെ കൂടി ജാഗ്രത പാലിക്കേണ്ട ഒരു വലിയ സാഹചര്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അനാരോഗ്യകരമായ മത്സരമാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ഒരാൾ വളരെ സാന്ദർഭികമായി പറഞ്ഞൊരു വാചകം, ഒരു സമൂഹത്തിന് ഉൾക്കൊള്ളാവുന്നതിലും അധികം ചാനലുകൾ വന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള മത്സരം കൂടുന്നു, ലഭിക്കുന്ന പരസ്യ വരുമാനത്തെ പങ്കിട്ടെടുക്കേണ്ടതായി വരുന്ന നിർബന്ധിതമായ സാഹചര്യം വരുന്നു. അതുപോലെ ഇത്രയധികം ജേർണലിസ്റ്റുകൾ ഈ പല പല മാനേജ്മെന്റുകളിലേക്ക് പോകുന്നു, അവർക്ക് അവരുടേതായിട്ടുള്ള വാർത്തകളെ കൂടുതൽ പൊലിപ്പിക്കാൻ എന്തും ചെയ്യും എന്ന നിലയിലേക്ക് മാറുകയാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത വഴികളിലൂടെയാണ് പുതിയ റിപ്പോർട്ടിംഗ് രീതികൾ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പലതും ഒട്ടും നമുക്ക് അനുകരണീയമേ അല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് മാധ്യമങ്ങൾ ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്നതിന് ഇടയാക്കുന്നത് എന്നതുകൂടിയുണ്ട്. അത് നമുക്ക് ഓരോ വിഷയങ്ങളിലും അങ്ങനെ പറഞ്ഞു പോകാൻ കഴിയും. ഞാൻ ഒരൊറ്റ ഉദാഹരണം കൂടി പറയാം, കുറച്ചുകൂടി കഴമ്പുള്ള വളരെ ഗൗരവമുള്ള ഒരു ഉദാഹരണം കൂടി. ഇതെല്ലാം നമ്മുടെയൊക്കെ ജീവിതത്തിലും വാർത്തകളിലും നമ്മുടെ കൺമുമ്പിലൂടെ കടന്നുപോയ കാര്യങ്ങളാണ്. നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിച്ചതും പക്ഷേ കേരളം എന്നൊരു നാട് വളരെ ആവേശകരമായി ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് കയറി വരുന്നതും അതിന് നമ്മൾക്ക് കിട്ടേണ്ട, നമ്മൾക്ക് അവകാശപ്പെട്ട രാജ്യത്തിന്റെ പ്രത്യേക സാമ്പത്തിക സഹായം എന്നത് ഇന്നും കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു നാടുകൂടിയാണ് കേരളം. അങ്ങനെയുള്ള കേരളത്തിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിൽ പൊടുന്നനവേ ഒരു ദിവസം ഉച്ചയ്ക്കൊരു വാർത്ത പുറപ്പെടുകയാണ്. കേരളത്തിൽ സംസ്ഥാന സർക്കാർ കോടികൾ ഇത് എഴുതിയെടുത്തു എന്ന നിലയിലേക്ക്, ഒരു ശവസംസ്കാരത്തിന് എത്ര രൂപയാണ് വാങ്ങിച്ചെടുത്തു എന്ന മട്ടിലേക്കുള്ള കണക്കുകൾ വളരെ ആധികാരികമായി കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് തുടക്കത്തിൽ കാണുമ്പോൾ തന്നെ ഒരു ദൃശ്യമാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ തന്നെ ഞാൻ പറയണം, ഉത്തരവാദിത്വത്തോടെ പറയാണ്, ഇതിലെവിടേക്കോ വലിയ കുഴപ്പങ്ങളുണ്ടെന്നും ഇതൊട്ടും ശരിയല്ലാത്തതുമാണെന്ന് സാമാന്യ ബുദ്ധി വെച്ച് ആർക്കും മനസ്സിലാകുന്ന നിലയിൽ തന്നെയാണ് എനിക്കും തോന്നിയത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് പരിശോധിക്കണം എന്ന നില നമ്മൾ ഉച്ചയ്ക്ക് സ്വീകരിക്കുമ്പോൾ വളരെ അവിചാരിതമായ ഒരു കാര്യം സംഭവിച്ചു. കേരളത്തിന്റെ റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ, അദ്ദേഹം അന്ന് ഉച്ചയ്ക്ക്, നമ്മൾ ഈ സാധാരണ പണ്ട് കാലത്ത്, ഇപ്പോഴും അങ്ങനെ ഉണ്ടെന്ന് തോന്നില്ല, നമ്മൾ വാർത്തയൊക്കെ ആയിട്ട് ഇപ്പോൾ കണ്ണൂർ പട്ടണത്തിലേക്ക് പോയാൽ ഒരു കയ്യിലൊരു വാർത്തയുണ്ട്, നമ്മുടെ നാട്ടിലൊരു വാർത്തയുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയൊക്കെ എടുത്തിട്ട് നമ്മളെല്ലാ പത്ര ഓഫീസിലും കയറി ഇറങ്ങി കൊടുക്കില്ലേ, കൊടുത്തിട്ട് പിറ്റേ ദിവസത്തെ ജില്ലാ പേജിലെ ജില്ലാ വാർത്തകളിൽ അത് വരിക എന്ന ഉദ്ദേശത്തോടെ ചെയ്യില്ലേ എന്ന് പറഞ്ഞതുപോലെ ആ ദിവസം ഉച്ചയ്ക്ക് കേരളത്തിന്റെ റവന്യൂ മന്ത്രി ഫോൺ എടുത്ത് കേരളത്തിലെ എല്ലാ ചാനലുകളുടെയും പ്രധാനപ്പെട്ട ആളുകളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് എന്നെയും വിളിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ കണക്ക് തെറ്റാണ്, ഇത് തെറ്റാണ്, കേരളം ചെലവഴിച്ചതല്ല, കേരളം കേന്ദ്രത്തിന് മുമ്പാകെ അവരുടെ നോംസ് അനുസരിച്ച് നമുക്ക് കിട്ടേണ്ട പണം കിട്ടുന്നതിനാവശ്യമായ രീതിയിൽ മുൻകാലങ്ങളിൽ എന്ന പോലെ കൊടുത്തിട്ടുള്ള ഒരു കണക്ക് മാത്രമാണ്. വസ്തുത ഇത് ചെലവാക്കിയതല്ല. നമുക്ക് പല ഇനത്തിലും പണം കിട്ടണം. ആ പല ഇനത്തിലും പണം കിട്ടാതിരിക്കുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ കീഴ്വഴക്കമനുസരിച്ച് കൊടുക്കുന്ന കണക്കെഴുതി കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. പുറ്റിങ്ങൽ അപകടത്തിലൊക്കെ അത് ചെയ്തതുമായി ബന്ധപ്പെട്ട അതിന് മുമ്പിലത്തെ സർക്കാർ ചെയ്തതിന്റെ കണക്കുകളൊക്കെ നമ്മുടെ മുമ്പിൽ വന്നു. ആ രീതി വന്നതാണ്. അത് പിന്തുടർന്നതാണ് എന്ന് കേരളത്തിന്റെ റവന്യൂ മന്ത്രി മാധ്യമപ്രവർത്തകരെ പഠിപ്പിച്ചു കൊടുക്കാൻ നിരന്തരം വിളിച്ചുകൊണ്ട് ഒരു നാടിന്റെ അവസ്ഥ എന്താണെന്നുള്ള ആലോചിച്ച് നോക്കൂ. ലക്ഷോപലക്ഷം മനുഷ്യരെ വലിയ തോതിൽ അന്താളിപ്പിക്കുകയും ഇതാണോ ഒരു സർക്കാർ ചെയ്യുന്നത് എന്ന നിലയിലേക്കൊരു വലിയ വികാരം സൃഷ്ടിക്കുകയും അതിന്റെ പുറത്ത് ട്രോളുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തൊരു പൊതുബോധം അങ്ങനെ നിർമ്മിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു അപകടകരമായ ഒരു തരത്തിലും ന്യായീകരണമില്ലാത്ത തെറ്റാണ് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ ചെയ്തത്. പക്ഷേ ഞാനതാണ് ഞാൻ പറഞ്ഞത്, അഭിമാനബോധത്തോടെ പറയാൻ കഴിയും, അന്ന് വളരെ പ്രധാനപ്പെട്ട കണക്കുകൾ നമ്മൾ ഈ പറഞ്ഞ പോലെ കേസ് നടത്തുന്ന അഡ്വക്കേറ്റ് ജനറലുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരും അഭിഭാഷകരുമായി സംസാരിച്ച് ഇതിന്റെ സ്പ്ലിറ്റപ്സ് എടുത്ത് ഇതിന്റെ ഓരോ പൊസിഷനും എടുത്ത് ഞങ്ങൾ ഇതിൽ തിരുത്ത് വരുത്തുക എന്ന് പറയുന്ന വലിയ പരിശ്രമത്തിന്റെ ആദ്യ ചുവട് മുന്നോട്ട് വെച്ചു. പിറ്റേ ദിവസമൊക്കെ നമ്മൾ കാണുന്നത് എന്താണ്? വളരെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകർ വന്ന് മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞുകൊണ്ട് എന്താണ്? നാട്ടിൽ പ്രചരിച്ചത് മറ്റൊന്നല്ലേ. പക്ഷേ പിന്നീടത് ഹൈക്കോടതിയിൽ നിന്ന് തന്നെ, കോടതി തന്നെ പലതവണ വ്യക്തത വരുത്തി വ്യക്തത വരുത്തി ആളുകളുടെ മുമ്പിലേക്ക് വന്നപ്പോൾ ആളുകൾക്ക് കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ തെറ്റായ വിവരങ്ങൾ ഏറ്റവും ഹീനമായ രീതിയിൽ വളരെ തെറ്റാണ് എന്ന കൃത്യമായ ധാരണയോട് ഏതോ കേന്ദ്രങ്ങളിൽ നിന്ന് ചില ആളുകളെ ബോധപൂർവമോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചോ കൊടുത്തു. ഒരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാതെ അത് അതേപടി വിഴുങ്ങി. അതാണ് മാധ്യമലോകം ചെയ്ത തെറ്റ്.
എന്തെല്ലാം സംവിധാനങ്ങളിലൂടെ ഈ കിട്ടിയ വിവരം ശരിയാണോ, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഈ കണക്കുകൾ ഇങ്ങനെയാണോ എന്ന് ചോദിക്കാൻ, ക്രോസ് ചെക്ക് ചെയ്യാൻ ഇവിടെ വേറെ സംവിധാനങ്ങളുണ്ട്. സാധാരണ വാർത്ത എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വിവരങ്ങളെ നമ്മൾ നമ്മളുടേതായ വഴികളിൽ പരിശോധിച്ച് ബോധ്യപ്പെട്ട ശേഷമേ, തെളിവുപരമായ ഉത്തരവാദിത്തങ്ങൾ കയ്യിലുണ്ടെങ്കിലേ നമ്മളത് കൊടുക്കൂ. ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാതെ ഒരു സ്റ്റേറ്റിനെ ആകെ പൂർണ്ണമായും മോശമാക്കുന്ന നിലയിലേക്ക് സർക്കാരുകൾ പോകട്ടെ, ഒരു സ്റ്റേറ്റിനെ ആകെ മോശപ്പെടുത്തുന്ന നിലയിലേക്ക്, നമ്മൾ കൂടി ജീവിക്കുന്ന ഒരു നാടിനെ അപമാനിക്കുന്ന വിധത്തിലേക്ക് ഒരു മാധ്യമ പ്രവർത്തനം പോകുന്ന കാലത്താണ് സമൂഹ മാധ്യമങ്ങൾ വളരെ ശക്തമായി വിമർശിക്കുന്നത് എന്നതുകൂടി ഞങ്ങൾ മാധ്യമപ്രവർത്തകർ, മാധ്യമ സ്ഥാപനങ്ങൾ കാണേണ്ടത് കൂടിയാണ്. ഞാൻ ഈ കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന് പറയുന്നുണ്ട്, ഒരു താരതമ്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കണ്ണൂരിലെ ADM-ന്റെ മരണം കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത് അതിഗംഭീരമായി വലിയ തോതിൽ വിമർശനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്ന വാർത്തയാണ്. ഞാൻ അതിനപ്പുറത്തേക്ക് അത് പറയേണ്ട കാര്യമില്ല, കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ അത് ചെയ്യുന്ന മാധ്യമങ്ങൾ വയനാട്ടിലേക്ക് പോയാൽ കോൺഗ്രസിന്റെ DCC treasurer അദ്ദേഹത്തിന്റെ മകന് വിഷം കൊടുക്കുന്നു, അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. MLA ഗുരുതരമായ ആരോപണത്തിന് വിധേയനാകുന്നു, ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വരുന്നു. പോരെ? പക്ഷേ കേരളത്തിന്റെ മാധ്യമങ്ങൾ ശരിയാം വിധം കണ്ണൂരിൽ സ്വീകരിച്ച ആ മാധ്യമ ഉത്തരവാദിത്വം, മാധ്യമ നൈതികത വയനാട്ടിൽ പ്രയോഗിച്ചോ? എന്തുകൊണ്ടാണ് ഈ വ്യത്യസ്തത വരുന്നത്? എന്തുകൊണ്ടാണ് ഈ തരത്തിലേക്കുള്ള ഒരു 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 പക്ഷപാതം വരുന്നത്? അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, നിഷ്പക്ഷതയുടെയും മറ്റും പേര് പറഞ്ഞുകൊണ്ടെടുക്കുന്ന സമീപനങ്ങൾ പലപ്പോഴും പൊളിഞ്ഞു വീഴുന്നത് ഇവിടെയാണ്. ചിലത് വളരെ നിസ്സാരമായി തോന്നും. വലിയ പ്രതിക്കൂട്ടിൽ, വലിയ പ്രതിരോധത്തിലേക്ക് പോകുമ്പോഴും ആ പാർട്ടികളുടെ നേതാക്കൾക്ക് വളരെ സുഖകരമായി നിശബ്ദരാകാൻ കഴിയുന്നൊരു പ്രിവിലേജ് മാധ്യമങ്ങൾ എങ്ങനെ നൽകുന്നു? അപ്പോൾ ഇതാണ് കേരളത്തിൽ മാധ്യമങ്ങൾ പൊതുവിൽ പല വിഷയങ്ങളിലും എടുക്കുന്ന വ്യത്യസ്ത സമീപനങ്ങൾ. അതിനെ നമ്മൾ ഇരട്ടത്താപ്പ് എന്നാണ് സാധാരണ പറയുക. ഈ ഇരട്ടത്താപ്പ് വലിയ തോതിൽ സമൂഹം ചോദ്യം ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അതിന് പലപ്പോഴും ഞങ്ങൾ മാധ്യമപ്രവർത്തകർ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാകുന്നുണ്ട് എന്ന അന്തരീക്ഷമുണ്ട്. പക്ഷേ കുറേയൊക്കെ നല്ലതാണ്. കാരണം സമൂഹ മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഓഡിറ്റിംഗ് ഉള്ളത്, അത് ഓഡിറ്റിംഗ് പക്ഷേ മാധ്യമലോകത്ത് എന്ന് പറഞ്ഞാൽ ഓഡിറ്റിംഗ് അതിൻ്റെതായിട്ടുള്ള ജനാധിപത്യപരമായ രീതിയിൽ നിന്നാവണം. അത് ഏതെങ്കിലും തരത്തിലേക്ക് ആക്രമിക്കുന്ന സ്വഭാവത്തോടെയോ വിമർശനങ്ങളോട് സഹിഷ്ണുതയില്ലാതെയോ കടന്നാക്രമിക്കുന്ന രീതിയിലേക്ക് അങ്ങനെയും പോകാൻ പാടില്ല. പക്ഷേ ഈ നിലയിൽ മാധ്യമങ്ങൾ വളരെ നിരന്തരമായി വിലയിരുത്തപ്പെടുന്ന ഒരു പൊതുസമൂഹമായി കേരളം മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാധ്യമങ്ങളുടെ വിശ്വാസ്യത നിലനിർത്തുക എന്നുള്ളത്, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാധ്യമപ്രവർത്തകരുടെയും മാധ്യമ സ്ഥാപനങ്ങളുടേതുമാണ് ആദ്യ ഉത്തരവാദിത്വം, പൊതുസമൂഹത്തിൻ്റെതല്ല. അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ പറയുന്നത് തെറ്റാണ്, നിങ്ങൾ പറയുന്നതിലെ പിഴവുകൾ ഇന്നതിന്നതാണ്, ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വാർത്തകൾക്ക് എന്ത് വിശ്വാസ്യതയാണ് എന്ന ചോദ്യം, അല്ലെങ്കിൽ പറഞ്ഞത് തിരുത്തേണ്ടി വരും, മാപ്പ് പറയേണ്ടി വരും. അങ്ങനെ ചെയ്യേണ്ടി വരാതെ മാധ്യമപ്രവർത്തനം ഏറ്റെടുത്ത് ഉത്തരവാദിത്തത്തോടെ നടത്തിയ ഒരു വാർത്തയിലും മാപ്പ് പറയാനോ തിരുത്താനോ അവസരം വരേണ്ടി വന്നിട്ടില്ല എന്ന ആത്മവിശ്വാസത്തോടെയും അനുഭവവും നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെച്ചുകൊണ്ടാണ്. അതുതന്നെയാണ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുമ്പിലുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചും ഞങ്ങളുടെയും ബോധ്യം, ഞങ്ങളുടെ ഏറ്റവും വലിയ എന്താ പറയുന്ന അഭിമാനവും ഞങ്ങളുടെ കരുത്തും അതാണ് എന്ന് ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്.